കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ വീടിന് താഴെ ഒരു തെങ്ങയിൽ ഒരു 5-6 VELLIMOONGA വന്നിരിക്കുകയും വൈകുന്നേര സമയത്ത് ഒരു 5-6 വെള്ളിമൂങ്ങനെ ഞങ്ങൾ ഒരിക്കൽ കാണാനിടയായി. അതിനുശേഷം പിന്നെ എല്ലാ ദിവസങ്ങളും തുടർച്ചയായിട്ട് വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഒരു 6, 6:30, 7 മണിയാകുമ്പോൾ നിങ്ങളൊരു പ്രത്യേക സൗണ്ട് അത് ഉണ്ടാക്കുക. സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ തെങ്ങിൽ താഴത്തെ തെങ്ങിൻ്റെ മടലയിൽ ഇങ്ങനെ ഒരു 5-6 എണ്ണം നിരന്നിങ്ങനെ ഇരിക്കുക. നല്ല രസമായിരുന്നു ആ കാഴ്ച കാണുന്നത്. ഒരു മടലേ തന്നെയാണ് 7 ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല രസമാണ് കാണാൻ.
ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇങ്ങനെ VELLIMOONGA കേട്ടിട്ടേ ഉള്ളൂ.
ആ
പക്ഷെ അതിനെ കാണുമ്പോൾ പിള്ളേർക്കാണെങ്കിലും ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിനെ ഇടയ്ക്ക് ഇങ്ങനെ കാണും.
അങ്ങനെ
പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് കാണാണ്ടായി.
മഴ വന്ന കുറച്ച് മഴ പെയ്തായിരുന്നു.
അതിനുശേഷം
അതിനുശേഷം പിന്നെ കാണുന്നേ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അതുപോലെ ആ 6-7 എണ്ണം വരികയും ഒരു പ്രത്യേക രീതിയിൽ നിങ്ങൾ കരയും രാത്രിയിൽ. ആ കരച്ചിൽ കാണും.
പാമ്പ് ചീറ്റുന്ന പോലെയുള്ളൊരു സൗണ്ടാണ് കേൾക്കുക.
ആ അപ്പം
അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇങ്ങനെ മമ്മീൻ്റെ റൂമിൽ ഭയങ്കര ഒരു ചീത്ത മണം. പിന്നെ രാത്രി സമയങ്ങളിൽ ഉറങ്ങാനേ പറ്റുന്നില്ല, ഭയങ്കര സൗണ്ടുകൾ, ഈ പാമ്പ് ചീറ്റുന്ന പോലെയുള്ള സൗണ്ട് തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്.
അതിന്റെ കരച്ചിലുകൾ വേറൊരു രീതിയാണ്. കരച്ചിലും ചീറ്റലും ഒക്കെ ആയിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല.
അപ്പം ഞങ്ങൾക്ക്
മമ്മിയും കൊച്ചും കൂടെ കിടക്കണം. അപ്പൊ മമ്മിയുടെ മുറിയിൽ നിന്ന് അവനെണീറ്റ് ഓടി വരും രാത്രി ഭയങ്കര ഒച്ചപ്പാടാന്നൊക്കെ പറഞ്ഞിട്ട്. അതെന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ടുള്ള മണവും നമുക്ക് അടുക്കാൻ പറ്റില്ല. എന്തോ ചത്ത് ചീഞ്ഞ മണം പോലത്തെ മണങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഇത് പിന്നെ തപ്പി നടന്ന് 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 ഇതെന്താ സംഭവം എന്നറിയണ്ടേ, എവിടെയാണ് സംഭവം, എന്താണ് ഈ മണം വരുന്നതിന്റെ കാരണം. മമ്മി ഇങ്ങനെ വീടും പ്രദേശവും മൊത്തം അടിച്ചു വാരി വൃത്തിയാക്കുന്നു, വീട് ക്ലീൻ ചെയ്യുന്നു, എല്ലാം ചെയ്തിട്ട് ഈ മണം പോകുന്നില്ല. ഈ മണം എവിടുന്നാന്ന് അറിയാൻ വേണ്ടി നമ്മളിങ്ങനെ തപ്പി നടന്നതിന് ശേഷം ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ താഴെ നിന്ന് ഇതേപോലെ മൂങ്ങകൾ കരഞ്ഞപ്പോൾ ഞാൻ ടോർച്ച് അടിച്ച് വെറുതെ നോക്കുമ്പോൾ ഒരു മൂങ്ങേന്റെ വായിൽ ഒരു എലിക്കുഞ്ഞിരിപ്പുണ്ട്. എലി. ആ എലീനെ കൊണ്ട് ഈ മൂങ്ങ ഇങ്ങോട്ട് പറന്നു വന്നു നമ്മുടെ വീടിന്റെ അടുത്തോട്ട്. അപ്പൊ ഞാൻ വേഗം താഴെ ഇറങ്ങി നോക്കുമ്പം ഈ എലീനെയും കൊണ്ട് വന്ന മൂങ്ങ ആ വീടിന്റെ സൈഡിലോട്ട് ഇങ്ങനെ കയറുന്ന ഞാൻ കണ്ടു. പിന്നെ അതിനുശേഷം സെൻസൈഡ് വാർപ്പിന്റെ ഇടയിലോട്ട്
സെൻസൈഡ് വാർപ്പിന്റെ സൈഡിലായിട്ട് ഞങ്ങളിങ്ങനെ നോക്കുമ്പോണ്ട് 5 കുഞ്ഞുങ്ങളിങ്ങനെ ഇരിക്കുന്നു. അതിൻ്റെ അവിടെ എൻ്റെ എലി ചത്ത് കിടക്കുന്നു. ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞങ്ങൾക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. വളരെ സന്തോഷം തോന്നി ഇതിനെ കണ്ടപ്പോൾ.
ഈ എലി ചത്ത് ചീഞ്ഞ് മണമാണ് നമുക്ക് മമ്മിയുടെ റൂമിലോട്ട് വന്നുകൊണ്ടിരുന്നത്.
അങ്ങനെയാണ് അതിൻ്റെ മണമാണ് നമ്മുടെ റൂമിലേക്ക് വന്നുകൊണ്ടിരുന്നത്.
എയറോളിൽ കൂടെ വരുന്നതാ. എയറോളൊക്കെ ഞങ്ങൾ അടയ്ക്കുകയും ചെയ്തു. ഈ മണം കാരണം എയറോളും ഞങ്ങൾ അടച്ചു വെച്ചു. അപ്പൊ മണം വരുന്നില്ല. പക്ഷെ എന്നാലും ഇതെന്താ സംഭവം എന്ന് അറിയണ്ടേ. അങ്ങനെ ഇങ്ങനെ വീടുകളിൽ ഏണി വെച്ച് കയറി ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ച് അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ 5 കുഞ്ഞുങ്ങൾ, നല്ല വെള്ളിമുങ്ങയുടെ 5 കുഞ്ഞുങ്ങൾ ഇരിക്കുന്നു. അപ്പൊ ഇങ്ങനെ എലീനെ കൊണ്ട് കൊടുത്തതും പിന്നെ തവളനെ കൊണ്ട് കൊടുത്തതും അതിന്റെ വേസ്റ്റുകളൊക്കെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ ചീഞ്ഞ മണമായിരുന്നു നമുക്ക് റൂമിലോട്ടൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോ ഞങ്ങള് മധുവേട്ടനെ വിളിച്ചാലും മധുവേട്ടനെ വിളിച്ച് നമ്മള് അവന്തിക മധുവേട്ടൻ, അവന്തിക വീഡിയോഗ്രാഫറാണ്.
അങ്ങനെ ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്യാമറാമാനായ മധുവേട്ടനെ വിളിച്ച് ഇങ്ങനെ എടുത്തു. അങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ നല്ല രസം. നമ്മൾ വീട്ടിലത് ഫ്രെയിം ചെയ്ത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും വളരെ ഒരു നല്ലൊരു ഇതായിരുന്നു.
മധുവേട്ടൻ നല്ല നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസൊക്കെ മധുവേട്ടന്റെ കയ്യിലുണ്ട്. നല്ല രസം. 5 കുഞ്ഞുങ്ങളിങ്ങനെ നോക്കുന്ന ഭയങ്കര ഒരു കാഴ്ചയാണ് അതെന്തായാലും. അതിന്റെ വീഡിയോയും ഫോട്ടോസൊക്കെ മധുവേട്ടൻ്റെ അടുത്ത് ഒരുപാടുണ്ട്. എന്ത് രസമാണെന്നറിയാമോ കാണാനായിട്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.